Hi friends, fishing ലെജൻസിൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്നേക്കറ്റ് ഫിഷിങ്ങിനാണ് വന്നേക്കുന്നത്. വരാലാണ് കൂടുതൽ. നമ്മൾ മീൻ കിട്ടിക്കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇൻട്രോ തന്നെ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോ, ആദ്യത്തെ വീഡിയോ, നമ്മുടെ ആദ്യത്തെ വീഡിയോ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യുക. ഒരു ചെറിയ വീഡിയോ കേട്ടോ, അത്രയ്ക്കും നല്ലൊരു വീഡിയോ ഒന്നുമല്ല, അത്യാവശ്യം മോശം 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 എന്ന് പറഞ്ഞാൽ മോശമല്ല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീഡിയോ നമുക്ക് ഇന്ന് എന്നായാലും നമുക്ക് ഇടാൻ പറ്റുന്നുണ്ട്. കാരണം മീൻ കിട്ടിക്കഴിഞ്ഞുള്ള വീഡിയോ ഞാനിപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് എന്നായാലും വീഡിയോയിലോട്ട് കിടക്കാം. ഗൈസ്, നമ്മൾ സ്റ്റിക്കെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. Guys, strike fish on. ആദ്യത്തെ ഏറിന് തന്നെ നമുക്ക് വേണ്ട ഒരു ചെറിയ മീൻ അടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു ചെറിയ മീനാണ് കേട്ടോ. നമുക്കപ്പോഴത്തേക്ക് പിന്നെ എന്നാ എടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ബ്രാവയുടെ ഫ്രോയിൽ അടിച്ചതാണ്. നമുക്കിവനെ കണ്ടോ, ഇതുണ്ടോ, പിന്നെ നമ്മൾ വിട്ടേക്കാം കേട്ടോ. അവന് ഭയങ്കര ചെറുതാണ്, അവനെ റിലീസ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വലുതിനെ കിട്ടും നോക്കാം. നമ്മുടെ ബ്രാവയുടെ ഫ്രോയിൽ എറിയുന്നത് നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ് ഗൈസ് ഒരെണ്ണം അടിച്ചായിരുന്നു ഗൈസ്. അപ്പം നമ്മുടെ ഒരു സ്ട്രൈക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അത് ശരിക്കും കാണാഞ്ഞുകൊണ്ടായിരിക്കണം ചിലപ്പോൾ അത് അല്ല, നമ്മൾ അത്ര ശ്രദ്ധിച്ചില്ല. ഗൈസ് ഫിഷ് ഓൺ. ഗൈസ് കണ്ടോ, ഇതിൻ്റെയൊക്കെ സൈസ് നോക്കി ഗൈസ്, ഇതിൻ്റെയൊക്കെ സൈസ് നോക്കിയാൽ തന്നെ അറിയാം. എൻ്റെ കൈയുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇവിടുത്തെ അടിക്കുന്നത് കേട്ടോ. ഇവനെ എല്ലാവരും നമുക്ക് ഇപ്പം ഗൈസ് വേണ്ടേ, അതിന് വലിയ ഡാമേജ് ഒന്നും പറ്റാതെ എടുത്തിട്ടുണ്ട്. നമ്മൾ റിലീസ് ചെയ്ത് കേട്ടോ. കണ്ടോ, അവൻ പോയിട്ടുണ്ട്. വേണ്ടേ, വീണ്ടും നമ്മൾ നമ്മുടെ ബ്രാവയുടെ ഫ്രോഗിലാണ് കാസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ റീലിംഗ് സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ കാസ്റ്റിങ്ങിൻ്റെ ബ്രൂടെക്സ് ആൻഡ് അബുഗാസിയയുടെ ടൂർണമെൻറ്റ് റോഡുമാണ് നമ്മളെടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഇവിടെ കിടക്കുന്ന എല്ലാം ഒരു ഈ സൈസാണെന്ന് തോന്നുന്നു. നമ്മൾ പിടിച്ചിട്ടും കാര്യം ഉണ്ടാകുന്നില്ല, കാരണം നമ്മൾ റിലീസ് ചെയ്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും മിക്കവാറും. എന്തായാലും നമുക്ക് നോക്കാം, കുറച്ചും കൂടെ നോക്കാം. ചിലപ്പോൾ ഇരുട്ട് മയങ്ങുമ്പോൾ ചിലപ്പം അടി കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നോക്കാം നമുക്ക്. അങ്ങോട്ടാണ് അങ്ങോട്ടൊക്കെ മാറി ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. അപ്പോഴത്തേക്ക് എന്തായാലും നോക്കാം നമുക്ക്. ഗൈസ് ഫിഷ് ഓൺ. വീണ്ടും നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. വേണ്ടേ, ആടെ പോയി. വേറെ ഒന്നുമല്ല ഗൈസ്, കുഞ്ഞായോണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി വലിയ ഹുക്കപ്പൊന്നും കൊടുക്കാത്ത കാരണം അത് തന്നെയാണ്. കുഞ്ഞതാ, വലുതെല്ലാം കിട്ടിയാൽ കിട്ടിയെന്നുള്ള മൈൻഡിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അപ്പം തന്നെ അടിച്ചിട്ട് വിട്ടു പോവുക കണ്ടോ. അത് തന്നെ കണ്ടില്ലേ, നമ്മൾ സുഖമായിട്ട് വരും. നമ്മൾ നല്ല പ്രോപ്പറായിട്ടുള്ള ഹുക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് കയറും. പക്ഷേ നമുക്ക് ചെറുതായതുകൊണ്ടാണ് ഞാനങ്ങനെ വലുതായിട്ട് കൊടുക്കാത്തത്. കണ്ടോ, അടിച്ച്, കണ്ടോ അടിച്ച്. ഞാൻ ജസ്റ്റ് ഒന്ന് വലിക്കുന്നേ ഉള്ളൂ. ചെറുത് ഇഷ്ടം പോലെ ഉണ്ട്. കാരണം ഇനിയും അടിക്കുന്നതാണോ. അതിനെ അങ്ങോട്ട് മാറി മാറി എറിഞ്ഞ് നോക്കാം. എവിടുന്നേലും ഒരു വലുത് കിട്ടുവാണെങ്കിൽ നമുക്ക് ഇന്നത്തേക്കുള്ളതായി. ഗായ്സ്, ആ സ്ട്രൈക്ക് കണ്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതല്ല അടിപൊളി സ്ട്രൈക്കായിരുന്നു.
ആ അവൻ ഇച്ചിരി സൈസ് തന്നെയായിരുന്നു കേട്ടോ. അവൻ ഇച്ചിരി കുഴപ്പമില്ലാത്തൊരു മീനായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം guys, fish on fish on fish on fish on fish on guys. അങ്ങനെ നമുക്ക് ഫൈനലി നമുക്കൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാലടിച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ, പോവാ. ഫൈനലി നമുക്ക് അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു വരാൽ കണ്ടല്ലോ ഗൈസ്. കടിച്ച് ഇതുണ്ട് ഗൈസ്, നല്ലൊരു കടിയിൽ വന്നിട്ടുണ്ട് നമുക്ക്. കണ്ടല്ലോ, അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു മീൻ. നമുക്ക് കൂടെടുത്തിട്ടില്ല, ഇവിടെ കൂടും കാര്യങ്ങളൊക്കെ വണ്ടിയിലാണ്. നമുക്ക് വേണ്ട ഇവനെ അങ്ങോട്ട് ഇടുമെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. അവനെന്നായാലും കണ്ടോ അവിടെ ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾ പിന്നെ കാസ്റ്റ് ചെയ്ത് നോക്കാം. എന്നാലും നമുക്ക് പ്രാവാട ചെറിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് വീഡിയോ എടുപ്പ് ഇച്ചിരി ചടങ്ങാണ്, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, എത്രേ പറയാനുള്ളൂ. ഗൈസ് ഒരു മീൻ അടിച്ചിട്ടുണ്ട്. നമ്മളിതുവരെ ഹുക്ക് കൊടുത്തിട്ടില്ല. അടിച്ചോണ്ട് അവൻ വിട്ടുപോയിക്കാണ് ഗൈസ്. കാരണം അവൻ്റെ വലയ്ക്കകത്തൊന്നും അടിച്ചത് അതുകൊണ്ട് വലയ്ക്കാതെ കയറ്റി ഇവന്മാർ. ഗൈസ് നോക്കൂ guys, fish on fish on. അയ്യോ വിട്ടുപോയി. കുഞ്ഞാ ഗൈസ്, വേറൊന്നുമല്ല, ഏറ്റവും കുഞ്ഞാ നമുക്ക് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീരെ പൊടി സാധനങ്ങളൊക്കെ കയറി അടിക്കുന്നത്. എന്നിട്ടും ഈ ഫ്രോഗ് കയറുന്നുണ്ട് മാക്സിമം.
1 കിലോ പ്ലസ് കിട്ടുന്ന വരാലൊക്കെ കിട്ടിയിട്ട് തന്നെ കാലം കുറേ. ഇതെല്ലാം കുഞ്ഞു വരാലോ ഗൈസ്. അടിച്ചു കഴിഞ്ഞാൽ കയറാത്ത ഒരു സാധനമാണ് നമുക്ക് അടിക്കുന്നത്. എല്ലാം കുഞ്ഞ വരാല്ലേ. എനിക്ക് മോട്ടോർ വരാൽ പറ്റിച്ചൊന്നീ തീർത്തിട്ടുണ്ടാവാം. അപ്പം ഗൈസ് തേണ്ട അങ്ങനെ നമ്മുടെ ഫിഷിങ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കിട്ടിയ ഒരു ആ മീൻ ബാക്കി നമ്മുടെ വണ്ടിക്കതാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് നമ്മൾ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്താണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മീൻ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ വെച്ചിരിക്കും, അത് കൂടും കൂടെ എടുത്തില്ല. അപ്പോഴത്തേക്ക് നമ്മൾ പോകുന്ന വഴിക്ക് ചുമ്മാ കണ്ട് ഒരു തോട്ടി എറിഞ്ഞ് കണ്ടോ, നല്ല ഇരുട്ടാകാറായി. അപ്പോഴത്തേക്ക് നമ്മൾ ഉപയോഗിച്ച സ്റ്റിക്കെന്ന് പറഞ്ഞാൽ ആണ് ഇതാണ് സ്റ്റിക്ക്. അബുഗാസിയുടെ ടൂർണമെൻറ്റും കാസ്റ്റിങ്ങിൻ്റെ ബ്രൂടെക്സുമാണ് ഉപയോഗിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ കാണാം, അപ്പോൾ അതെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാലേ നമുക്ക് അതനുസരിച്ച് അടുത്ത വീഡിയോയിൽ അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. മിക്ക ശനിയാഴ്ച നമ്മുടെ വീഡിയോ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീഡിയോ വരുന്നതാണ്. എല്ലാ ശനിയാഴ്ച. അത് പറ്റിയില്ലെങ്കിൽ നമ്മൾ പോസ്റ്റ് ഇട്ട് അറിയിക്കുന്നതാണ്, അല്ലെങ്കിൽ എങ്ങനെയായാലും അറിയിക്കുന്നതാണ്. ഇപ്പോൾ ഇന്ന ദിവസം വീഡിയോ വരുന്നില്ലെന്ന് അറിയിക്കുന്നതാണ്. അപ്പം അത് മിക്ക ശനിയാഴ്ച നമ്മുടെ വീഡിയോ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. മീനൊക്കെ ഇപ്പം മടുപ്പ് ഓൾറെഡി മടുപ്പായിട്ടാണ് മീനൊക്കെ കിട്ടുന്നത്. ഇപ്പം കണ്ടില്ലേ, ഇപ്പം തന്നെ കണ്ടില്ലേ, എല്ലാം ചെറിയ ഇതുണ്ടോ, ഇതൊക്കെ ഒരു ഇടത്തരം വരാല ഇപ്പം എല്ലാം കിട്ടുന്നത്. പിന്നെ കണ്ടില്ലേ, എല്ലാം നമ്മൾ റിലീസ് ചെയ്ത എല്ലാ സാധനം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറിയ വരാല. അപ്പം നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും. എല്ലാ ശനിയാഴ്ചയും 5 മണിക്ക് നമ്മുടെ വീഡിയോ വരാൻ മാക്സിമം ട്രൈ ചെയ്യും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe. Okay, bye.